L D F U D എഫിനകത്തേക്ക് തൊടുത്തുവിട്ട ഒരു ബങ്കർ മിസൈലാണ് അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ആ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. പി വി അൻവറിന്റെ നില എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നു. പല കോൺഗ്രസ് നേതാക്കൾക്കും അതുപോലെ യു ഡി എഫിലെ പല നേതാക്കൾക്കും അൻവറിന്റെ യഥാർത്ഥമായ ചിത്രം ഒന്നുകിൽ ഇപ്പോഴും അവർ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണുനീർ കാണണം എന്ന ചില കോൺഗ്രസ് നേതാക്കളുടെ നിലപാടും അങ്ങനെ ഉണ്ടോ എന്നും ഇപ്പോൾ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പി വി അൻവറിനെ യു ഡി എഫിൽ ചേർത്ത് യു ഡി എഫിന് എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ല, വി ഡി സതീശന്റെ നിലപാടിന് വിജയമുണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന നേതാക്കളും കോൺഗ്രസിൽ ഉണ്ടോ എന്ന് ന്യായമായും ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പി വി അൻവർ ഇല്ലാതെ നിലമ്പൂരിൽ യു ഡി എഫിന്റെ ഒരു വലിയ വിജയം, പതിനോരായിരത്തിൽ പരം വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമ്പോൾ മറ്റാരുടെയും പിന്തുണയില്ലാതെ അല്ലെങ്കിൽ സഹായമില്ലാതെ തങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്ന വലിയ ഒരു തോന്നൽ അത് നിലമ്പൂരിൽ മാത്രമല്ല, അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ ഒരു ഊർജമാണ് പകർന്നു നൽകിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് യു ഡി എഫിന്റെ മാത്രം വിജയമായി ആഘോഷിക്കാനും ആ യു ഡി എഫ് പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ അൻവറിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ വിജയം യു ഡി എഫിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത് എങ്കിൽ തീർച്ചയായും അൻവറിനെ പോലെ ഒരാൾ അപ്പോൾ വെറുതെ ഇരിക്കില്ല. കാരണം ഇതിന്റെ പൂർണ്ണമായ അവകാശവാദവുമായി അൻവർ രംഗത്ത് വരുമായിരുന്നു. ഇപ്പോൾ ആ സാഹചര്യം ഇല്ലാതെ പോയത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ വ്യക്തവും കൃത്യവുമായ നിലപാട് കൊണ്ട് തന്നെയാണ്. യഥാർത്ഥത്തിൽ എന്താണ് അൻവർ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടയിൽ തന്നെ അൻവറിന്റെ വ്യക്തിത്വം കേരള രാഷ്ട്രീയത്തിൽ തുറന്നു കാണിക്കപ്പെട്ടു എന്നത് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കും കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പി വി അൻവറിനെ കുറിച്ച് ഇപ്പോൾ നമ്മൾ വിലയിരുത്തുമ്പോൾ അമേരിക്ക ഇറാനിലേക്ക് തൊടുത്തുവിട്ട ബങ്കർ ബസ്റ്റർ മിസൈൽ പോലെ L D F U D എഫിനകത്തേക്ക് തൊടുത്തുവിട്ട ഒരു ബങ്കർ മിസൈലാണ് അൻവർ എന്ന് പറയേണ്ടി വരും. കാരണം ബങ്കർ മിസൈലിന്റെ പ്രത്യേകത എന്താണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വലിയ മലകൾക്കുള്ളിലാണ് ലക്ഷ്യ കേന്ദ്രമെങ്കിൽ തന്നെയും ഈ മലകൾ തുരന്ന് അകത്തു ചെന്ന് വലിയ സ്ഫോടനം നടത്താൻ ശക്തിയുള്ളതാണ് ബങ്കർ മിസൈലുകൾ എന്നതുപോലെ അൻവർ എന്ന് പറയുന്ന വ്യക്തിയെ യു ഡി എഫിനകത്തേക്ക് കയറ്റിവിട്ടാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി ഈ ബങ്കർ മിസൈൽ പോലെ അൻവർ യു ഡി എഫിൽ ഒരു വലിയ സ്ഫോടനം സൃഷ്ടിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് എന്ന് എൽ ഡി എഫിനറിയാം. അങ്ങനെ കൃത്യമായ ലക്ഷ്യത്തോടുകൂടി അൻവറിനെ യു ഡി എഫിനകത്തേക്ക് എൽ ഡി എഫ് തൊടുത്തുവിട്ട ഒരു മിസൈൽ പോലെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ എന്താണ് അൻവർ എന്നതിന്റെ കൃത്യമായ ചിത്രം കേരള രാഷ്ട്രീയത്തിന് ലഭിച്ചു കഴിഞ്ഞതാണ്. അൻവർ ഒരു കാരണവശാലും യു ഡി എഫിനെ ഏതെങ്കിലും നേതാക്കൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമല്ല അദ്ദേഹം. അൻവറിനെ യു ഡി എഫിനകത്തേക്ക് കയറ്റുന്നതോടുകൂടി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിൽ സീറ്റ് ചർച്ചകളുമൊക്കെ വരുന്ന വരുമ്പോൾ തന്നെ വിലപേശൽ തന്ത്രവുമായി അൻവർ രംഗത്ത് വരും. യു ഡി എഫ് അതിന് വഴങ്ങിക്കൊടുക്കാതെ വരുന്നതോടുകൂടി അൻവർ യു ഡി എഫിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അൻവർ ഇതുപോലെ ഇപ്പോൾ സംഭവിച്ചതുപോലെ തന്നെ രംഗത്ത് വരാനാണ് സാധ്യതയുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വിജയം എന്ന് പറയുന്നത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ആ പോരാട്ടം ജയിക്കുന്നതിന് പി വി അൻവർ ഒരു വലിയ വിഘാതമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.